بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. ബഹുമാനരായ സയ്യിദുൽ ഉലമാ, അള്ളാഹു ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മറ്റ് ഉലമാക്കൾ, സാദാത്തുക്കൾ, സഹോദരി സഹോദരന്മാർ, വളരെ ബറക്കത്ത് നിറഞ്ഞ ഒരു സദസ്സിലാണ് നമ്മളിവിടെയുള്ളത്. മഹാനായ സയ്യിദവർകൾ വളരെ ഗഹനമായ അർത്ഥവത്തായ കാര്യങ്ങളാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളത്. ഒരു മസ്ജിദ് എന്തിനെയാണ് അർത്ഥമാക്കുന്നത്, അതിലൂടെ നാം എന്താണ് നേടി
ഇവിടെ ഈ മഹത്തായ സംഘടനയിൽ നിന്ന് വിഘടിച്ചു പോയവരോട് അവർ വളരെ ആത്മാർത്ഥതയോട് കൂടിയുള്ള ഒരു അഭ്യർത്ഥന, നിങ്ങൾ ഈ മഹത്താവുന്ന സംഘടനയിലേക്ക് തിരിച്ചു വരിക. ഇതാണ് ഈ അവസരത്തിൽ അവരോട് പറയാനുള്ളത്. കാരണം ആശയം, സുന്നി ആശയം പാടെ നഷ്ടപ്പെട്ട ഒരു വിഭാഗമായി കൊണ്ട് ഭാവിക്കണം. അവരുടെ വാദത്തിന്, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വ്യാഖ്യാനം ചെയ്യപ്പെടുന്നതായ ഹദീസുകളെയും മറ്റുള്ള അസറുകളൊക്കെ വ്യാഖ്യാനം ചെയ്യപ്പെടുന്ന ഒരു ജനവിഭാഗമായി കൊണ്ട്, ഒരു പ്രസ്ഥാനമായി കൊണ്ട് അധപതിച്ചിരിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വളരെ വിഷമത്തിലാണ്, വളരെ വിഷമത്തിലാണ്. വിശ്വാസത്തെപ്പറ്റി ഇവിടുന്ന് ഇറങ്ങിപ്പോയ ഇവിടുന്ന് ഇറങ്ങിപ്പോയ സമസ്ത പ്രധാന സമസ്തയിൽ നിന്ന് പോയവരുടെ വിശ്വാസത്തെ പറ്റിയാണ് അദ്ദേഹത്തിന് വിഷമം. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരുടെ വിഷയത്തിൽ എല്ലാം ഓക്കെ ആണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു അറിവ്. അതല്ല, നമുക്ക് തോന്നുന്നത് ഇവിടെയും ഇരുപത്തഞ്ച് ശതമാനത്തോളം അപ്പുറത്തുള്ളവരെ പോലെ തന്നെയാണ് ഇവിടെ ഉള്ളതും നിങ്ങളുടെ കൂടെ ഉള്ളതും. ജിഫ്രി മുത്തുക്കോയ തങ്ങളോട് പറയുന്നത് ആണ്, ഇവിടെ ഉള്ളതുപോലെ ഇവിടെ ഇരുപത്തഞ്ച് ശതമാനമാണെങ്കിൽ അവിടെ എഴുപത്തഞ്ച് ശതമാനവും വിശ്വാസവും പറച്ചലിൻ്റെ ഒരു കൺട്രോളില്ലായ്മയും സമസ്ത എന്നാൽ എന്താണെന്നറിയാത്തതും അത് തലപ്പാവും താടിയും തലപ്പാവ് വെച്ചത് കൊണ്ട് മുസ്ലിം മുസ്ലിയാറായി എന്ന് മാത്രമല്ലാതെ ഇവർ ചെയ്യേണ്ടത് പഠിച്ചതിന് ശേഷം നമ്മൾ എന്താണ് ചെയ്യേണ്ടത് അതുപോലും അറിയാതെ നമ്മുടെ കർത്തവ്യം എന്താണ് എന്ന് പോലും പഠിക്കാത്തവരാണ് നിങ്ങളുടെ കൂടെയുമുള്ളത്. അപ്പോൾ അപ്പുറത്തെ ഭാഗത്തുള്ള എഴുപത്തഞ്ച് ശതമാനത്തോളം ആൾക്കാർ കാ ചെയ്യുന്ന വിശ്വാസവും കാട്ടിക്കൂട്ടലും ഇതെല്ലാം ചിന്തിക്കുമ്പോൾ ബഹുമാനപ്പെട്ടവർ അവരെ ഇങ്ങോട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ നമുക്ക് ചോദിക്കാനുള്ളത് നമുക്ക് ചോദിക്കാനുള്ളത് പച്ച മത്സ്യം കേടായാൽ ആ കേടായ മത്സ്യത്തെ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പുള്ള മത്സ്യത്തെ കൂടെയും ഇന്ന് ഫ്രഷ് വന്ന മത്സ്യത്തിൻ്റെ കൂടെയും എല്ലാം ഒന്നിച്ച് കലക്കിയാലോ ഒന്നിച്ച് കൂട്ടിയാലോ എന്താണ് സംഭവിക്കുന്നത്? അതാണ്, അത് ചിന്തിക്കണം. അവിടെ ഉള്ളവർ അവിടെ തന്നെ ഇരിക്കട്ടെ, തങ്ങളെ എന്തിന് വേണം അവരെ വിളിക്കാൻ? അവർ ആകെ അവർ ദുനിയാവിലാണ് ഉള്ളത്, ദുനിയാവിൻ്റെ മുസ്ലിയാക്കന്മാരാണ്. അവർ ദുനിയാവിൻ്റെ അന്തസ്സും അഭിമാനത്തിന് വേണ്ടി മാത്രമാണ്. പിന്നെ അവിടെയും നല്ല പണ്ഡിതന്മാരും നല്ല ആലിമ്യങ്ങളും എല്ലാം ഉണ്ടെങ്കിലും ചെറിയ ശതമാനമേ ഉള്ളൂ, ചെറിയ ശതമാനമേ ഉള്ളൂ. അവരെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ അവർ നമ്മളൊന്നും കുറ്റം പറയാനില്ല. അല്ലാത്തവർ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങൾ ഈ സോഷ്യൽ മീഡിയ വന്നതിൻ്റെ ശേഷം ഇവർ എന്തൊക്കെയെല്ലാം പുതിയ പുതിയ തലപ്പാവുകാർ പുറത്തു വന്നവരും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇവിടെ ഇവരെ കൊണ്ട് മനസ്സിലായി. ഇവരുടെ കള്ളക്കറാമത്തുകളും പാട്ടുകളും ഗാനങ്ങളും കല്യാണവേദിയിലുള്ള ഗാനങ്ങളും എല്ലാം അവരുടെ ഭാഗത്താണ്. പിന്നെ അത്രക്കും ഒരു വഷള ആയവരെ ഇവിടെ വെറും ഇരുപത്തഞ്ച് ശതമാനമുള്ളത് ഇതിനെ തന്നെ റിപ്പയർ ആക്കിയാൽ മതി, ഇതിനെ ശരിയാക്കിയാൽ മതി. അവരെയും കൂട്ടിയാൽ എല്ലാം അവസാനം ഏതെങ്കിലും ഇത് വളമെന്ന് പറയുന്നില്ലേ തോട്ടത്തിലിടുന്ന അതുപോലെ ആയിപ്പോവും. എല്ലാം ഒന്നിച്ച് ഇവിടെ കലങ്ങിയാലും ഇവിടെ കലങ്ങുമെന്നല്ലാതെ പിന്നെ തെളിയുകയില്ല. ഇപ്പോൾ ഈ കെ ഭാഗത്താണെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം മാത്രമാണ് വഷളമായിട്ടുള്ളത്. അതിനെ റിപ്പയർ ചെയ്യാം തങ്ങൾക്ക്. അവിടെ ഉള്ള നൂറ് ശതമാനത്തെ കൊണ്ടുവന്ന് അതിൽ എഴുപത്തഞ്ച് ശതമാനവും കേടായതുള്ളതാണ്. അപ്പോൾ അതിനെ കൊണ്ടുവന്ന് ഇവിടെ കൂട്ടി ചേർത്ത് കലക്കി അതിനെ ഇവിടെ നാറ്റിക്കരുതേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.